നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം വളരെ ഈസി ആയിട്ട് അതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു ഈസി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യം കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ജോലിയായാലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായാലും എല്ലാ ദിവസവും നമ്മൾ ഒരേ രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകാനാണ് കൂടുതലും താല്പര്യപ്പെടുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു സ്വാതന്ത്ര്യത്തിനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഗ്രോത്തിനും ഒരു ജീവിതം കുറച്ചുകൂടി ബെറ്റർ ആവുന്നതിന് നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എൻ്റെ ലൈഫ് ഓക്കെയാണ്, പിന്നെ ഞാൻ എന്തിനാണ് അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു റൂം തന്നെ, നമ്മുടെ ബെഡ്റൂം തന്നെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീ അറേഞ്ച് ചെയ്ത് ഇടുമ്പോൾ ടേബിൾ എടുത്ത് ഇങ്ങോട്ടിട്ട് അല്ലെങ്കിൽ ബെഡ് എടുത്ത് മാറ്റി അങ്ങോട്ടിട്ട് അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പുതുമ തോന്നും. അല്ലെങ്കിൽ നമ്മൾ ആ മുറിയിൽ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്കത് വളരെ ഒരു റിഫ്രഷ് ആയതുപോലെ തോന്നും. അതുപോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. നമ്മൾ ഡെയിലി ലൈഫിൽ വളരെ വിരസതയോടെ നമ്മൾ കൊണ്ടുപോകുന്ന നമ്മുടെ ശീലങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ നമുക്ക് ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്താം, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ഹാപ്പി ആയിട്ട് കുറച്ചുകൂടെ നല്ല ബെറ്റർ ആയിട്ട് നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്നതിന് നമ്മുടെ ജീവിതത്തിലെ ഡെയിലി ലൈഫിലെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെയാണ് അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഒരു ദിവസം കൊണ്ട് നമുക്കൊന്നും മാറ്റാൻ പറ്റില്ല. പക്ഷേ നമ്മളിപ്പോൾ രാവിലെ എണീക്കുന്ന സമയം, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗം, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, നമ്മുടെ ബിഹേവിയർ, ആറ്റിറ്റ്യൂഡ്, പേഴ്സണാലിറ്റി, നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ നമുക്ക് ഒരു നല്ലൊരു ചേഞ്ച് കൊണ്ടുവരാം എന്നുള്ളതാണ്. അതിലാദ്യം ചെയ്യേണ്ടത് നമ്മൾ മറ്റുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ അവരെന്ത് പറയും, ഇവരെന്ത് പറയും, മറ്റുള്ളവരെ പറ്റിയുള്ള ഈ ഒരു പേടി നമ്മൾ ഉപേക്ഷിക്കുക. നമുക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ അത് വളരെ നല്ല ഗുഡ് ഹാബിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യുക. മറ്റൊരാൾ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നത് ഒരിക്കലും നമുക്ക് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ഇനി പറയേണ്ടത് മറ്റുള്ളവരുടെ ചിന്തകളിലും വിചാരങ്ങളിലുമല്ല നമ്മുടെ ജീവിതം എന്നുള്ളത് എപ്പോഴും മനസ്സിലാക്കുക. കാരണം നമ്മൾ വളരെ ഭംഗിയായിട്ട് പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അതിൽ നല്ല കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളോട് നല്ലത് എന്ന് പറയുന്നത് വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമായിരിക്കും. ബാക്കിയുള്ളവരെല്ലാം അതിലെ മോശം കണ്ടെത്താനും അല്ലെങ്കിൽ അതിലെ നെഗറ്റീവ് കണ്ടെത്താനും ആയിരിക്കും ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പറയേണ്ടത് നമ്മുടെ കംഫർട്ട് സോൺ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, അല്ലെങ്കിൽ കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ സ്മാർട്ടായിട്ട് ഗോൾസ് സെറ്റ് ചെയ്യാൻ, ഹാർഡ് വർക്കിനേക്കാൾ സ്മാർട്ട് വർക്കാണ് ഇന്നത്തെ കാലത്ത് ആവശ്യം എന്നുള്ളത്. ഇങ്ങനെ പല കാര്യങ്ങളിലൂടെ നമുക്ക് ജീവിതത്തിലെ ഈ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.